തിരൂർ ടൗണിൽ നടന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അനുസ്മരണ സമ്മേളനവും ശ്രദ്ധാഞ്ജലിയും മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മാവില ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിനോടുള്ള ആദരസൂചകമായി കണ്ണൂർ ജില്ലയിലെ തിരൂർ പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും കോൺഗ്രസ് തിരൂർ വാർഡ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ തിരൂർ ടൗണിൽ നടന്ന ഡോക്ടർ മൻമോഹൻ സിംഗ് അനുസ്മരണ സമ്മേളനം ശ്രദ്ധാഞ്ജലിയും മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മാവില ഉദ്ഘാടനം ചെയ്തു. പ്രിയദർശിനി Arts and Sports Club President Rajeev Joseph അധ്യക്ഷത വഹിച്ചു. മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി റസാഖ്, കല്യാട് മണ്ഡലം പ്രസിഡന്റ് അയൂബ്, മുൻ വാർഡ് പ്രസിഡന്റ് സ്റ്റീഫൻ NU തുടങ്ങിയവർ സംസാരിച്ചു. അനുസ്മരണ സമ്മേളനത്തിനു ശേഷം പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രവാസി വിംഗ് കൺവീനർ ഷിംസ് തടത്തിൽ, പ്രിയദർശിനി ക്ലബ് ഡാൻസ് അധ്യാപിക അനുപമ പത്മിനി, കല്യാട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി അയ്യൂബ്, കോൺഗ്രസ് മട്ടന്നൂർ ബ്ലോക്ക് സെക്രട്ടറി റസാഖ് എന്നിവരെയും ഡാൻസ് പഠിക്കുന്ന വിദ്യാർത്ഥികളെയും മട്ടന്നൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് മാവില പൊന്നാടയണിയിച്ച് ആദരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.